IndiGo പ്രതിസന്ധിക്ക് പിന്നാലെ വിമാന ടിക്കറ്റ് നിരക്കിൽ പരിധി ഏർപ്പെടുത്തി കേന്ദ്രം. ആഭ്യന്തര സർവീസുകൾക്കാണ് പരിധി നിശ്ചയിച്ചത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു.
ഇൻഡിഗോ പ്രതിസന്ധി മുതലെടുക്കുന്ന വിമാന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് കേന്ദ്ര ഇടപെടൽ. ആഭ്യന്തര സർവീസുകൾക്ക് ടിക്കറ്റ് നിരക്കിൽ പരിധി ഏർപ്പെടുത്തി. അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള സർവീസുകൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഈടാക്കാനാകൂ. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലുള്ള റൂട്ടുകൾക്ക് പതിനെട്ടായിരമായും പരിധി നിശ്ചയിച്ചു. യാത്രക്കാർക്ക് വിമാന ടിക്കറ്റിന്റെ പണം നാളേക്കകം തിരികെ നൽകാനും കേന്ദ്ര സർക്കാർ ഇൻഡിഗോക്ക് നിർദ്ദേശം നൽകി. ഇൻഡിഗോ സിഇഒയെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ കേന്ദ്രം സമ്മർദ്ദം ചെലുത്തുന്നതായാണ് വിവരം. വിഷയം സംയുക്ത പാർലമെന്ററി സമിതിയോ ജുഡീഷ്യൽ കമ്മീഷനോ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് അയച്ച കത്തിൽ ഉന്നയിച്ചു. പ്രതിസന്ധി വിമാന കമ്പനിക്കുമേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് K C Venugopal M P കുറ്റപ്പെടുത്തി.
ജനങ്ങളെ ലൂട്ട് ചെയ്യുന്ന ഉപാധിയാക്കിയിട്ട് വ്യോമയാന സാഹചര്യം മാറ്റുകയാണ്. ഇത് പലവട്ടം ചർച്ച ചെയ്തിട്ടും പരിപാടിയില്ല. അതെ, ഇൻഡിഗോയുടെ തലയിൽ കെട്ടിവെക്കേണ്ടതല്ലല്ലോ ഇത്. അതുകൊണ്ട് ഞാൻ പറയും, ഇത് ഇതിനകത്ത് എന്താണ് നടന്നിരിക്കുന്നുള്ള ഒരു അന്വേഷണം വേണം, കൃത്യമായിട്ടും അതൊരു നിഷ്പക്ഷമായ അന്വേഷണം വേണം.
തുടർച്ചയായ അഞ്ചാം ദിവസവും എണ്ണൂറിലധികം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. Kairali News, ദില്ലി.